Hey guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് കളിക്കാൻ പോണത് baby In yellow എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ എന്തോ ഇൻട്രോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു ബേബി സിറ്റിങ്ങിന് വരുന്ന തോന്നുന്നു. ഒരു ക്ലയൻറ്റിൻ്റെ മെസ്സേജാണ്. നമ്മൾ ഒരു ബേബി സിറ്റിങ്ങിന് വേണ്ടി വരികയാണ്. നമ്മളൊരു ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നണ ആ ബേബിയുള്ള വീട്ടിലോട്ട്, ആ റൂമിലോട്ട് പോകാമെന്നാണ് തോന്നണേ. ഓക്കെ, ഇവിടെ നമുക്ക് ഇതെന്താ ലിഫ്റ്റ് നിൽക്കുന്നില്ലല്ലോ. ഇനി അവിടെ പ്രസ് ചെയ്യണോ? കുറേ നേരം ഞാൻ അവിടെ പ്രസ് ചെയ്യാൻ നോക്കുക. ലിഫ്റ്റ് തുറന്നിട്ടുണ്ട്. ഇവിടെ ഏത് റൂം? ആ ബേബിയുടെ റൂം ഏതാണ്? ഓക്കെ, ഇതാ തോന്നുന്നു ബേബിയുടെ റൂം. ഓക്കെ, പ്ലാന്റ് എടുത്ത് മാറ്റിയാൽ അതിൻ്റെ അടിയിൽ നിന്ന് കീ കിട്ടുമെന്നാണ് പറയണേ. ഓക്കെ, അതിനുള്ളിൽ നിന്ന് കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കീ എടുത്തിട്ട് ഈ ഒരു റൂം തുറക്കാം. പത്തല്ലത്? ഓക്കെ, പത്താമത്തെ റൂമാണ്. ഇതായിരിക്കുന്നു നമ്മൾ ബേബി. ഈ ബേബിനെ നോക്കാനാണ് നമ്മൾ വന്നത്. ഇത് baby yellow. ഇവിടെ എന്തൊക്കെ എനിക്കൊന്ന് ഇൻട്രോ എഴുതി കാണിക്കുന്ന തോന്നണേ. ഇവിടെ ലോഡിങ് ആണല്ലോ. Night one. Okay, നമ്മൾ ഈ ബേബിനെ സെറ്റിൽ ചെയ്യണമെന്നൊക്കെ പറയണത് നൈറ്റ് വണ്ണാണ്. ഓക്കെ, നമ്മളെ ബേബി അവിടെ ഇരിക്കുന്നുണ്ട്. ബേബിക്ക് നമുക്കൊരു പേരിടാം, കൊച്ചുകുണ്ടേ. എങ്ങനെയുണ്ട് ഗൈസ്, പേരെങ്ങനെയുണ്ട്? ഫസ്റ്റ് ഫീഡ് the baby എന്നാണ് കാണിക്കണത്. ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലുണ്ടാവും. ഓക്കെ, മിൽക്കിൻ്റെ ബോട്ടിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഇതെടുത്തിട്ട് ആ കുട്ടിക്ക് കൊണ്ടു കൊടുക്കാം. കൊച്ചുകുണ്ട കുടിക്ക്. ഓക്കെ, കുടിച്ചിട്ടുണ്ട്. അതാ പണി ഒപ്പിച്ച്. ഈ ചെക്കൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. പാല് കൊടുക്കുന്തോറും നമുക്കോരോ പണികൾ തന്നുകൊണ്ടിരിക്കും. ഇനി നമുക്ക് എൻ്റെ ഈ ഒരു ടൗസർ മാറ്റി കൊടുക്കണം. എടാ നിലത്ത് വീഴല്ലടാ, അവിടെ കയറിയിരിക്ക്. എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതിനെന്ത് കാട്ടിയാലും ചിരിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ ഗൈസ്. ഇതിൻ്റെ മോന്ത അത്രക്കും പാവം പിടിച്ച ബേബിയാണ്. എനിക്ക് മാത്രമേ അറിയുള്ളൂ പാവ പാവ. ഇതാ കൊച്ചുകുണ്ടനെ കാണാമല്ലോ. എവിടേക്ക് പോയാ കുരുത്തം കണ്ട ചതി. നിക്ക്, അതായിരിക്കണം അവിടെ. ഈ കൊച്ചുകുണ്ടനെ ആരപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയത്? എണിച്ച് വാടങ്ങോട്ട്. അവിടെ പോയിരിക്കേ, അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അവിടേക്ക് പോയിരിക്കേ. ഇല്ല, ഇപ്പോൾ എന്നെ മോന്ത കണ്ട ദേഷ്യം പിടിച്ച ആൾക്കാരെ പോലെ. കരയല്ല, കരയണ്ട ജി, മുണ്ടാനടന്നോ. നമുക്ക് ഇനി ഈ ഒരു ടൗസർ എടുത്തിട്ട് അതിനെ കൊണ്ടുപോയി മാറ്റി കൊടുക്കാം. ഡൈപ്പറാണ്. ഇനി ഇതിനെ കൊണ്ടുപോയി ഉറക്കാനാണ് പറയണത്. Take the bed. ആ, ഇനിയിപ്പോൾ ഇതിനെ പിടിച്ച് ഉറക്കേണ്ടി വരും. ഉറക്കണ സമയത്ത് അവർക്ക് ഇതൊരു ശൈത്താൻ പിടിച്ച ബേബിയാണ് ഗൈസ്. ഒരു ശൈത്താൻ പിടിച്ച കുട്ടിയാണ്. ഇതെന്തൊക്കെ കാട്ടാന്ന്. ഈ കുട്ടിയുടെ റൂം ഏതാണാവോ? ഓക്കെ, ഈ ലാസ്റ്റ് കാണുന്ന റൂമാണ്. ഇനി ഇതിനെ നമ്മൾ ഈ ഒരു കോട്ടിൽ കൊണ്ടുപോയി ഇരുത്താം നമുക്കിതിനെ. അതിൽ കിടക്കണം അവിടെ. ഇനി ഡോറടക്കാം. ഓക്കെ, ഇതിനെ നമുക്കൊരു കഥ വായിച്ചെടുക്കണം എന്നാണ് പറയണേ. The prince and the cat. ഈ ഒരു കഥയാണ് നമ്മൾ ഈ ഒരു കുട്ടിക്ക് വായിച്ചു കൊടുക്കേണ്ടത്. ഇത് ഹൊററിൻ്റെ സ്റ്റോറിയാണ്. നമ്മൾ വായിച്ചു കൊടുക്കുന്നുണ്ട്.
എന്തോ ഹൊറർ പോലത്തെ തോന്നുന്നു. ഓക്കെ, ആ കുട്ടി അത് അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കഥ കേട്ടിട്ട് ഇവന് ഉറങ്ങണമൊന്നുമില്ലേ? ഉറങ്ങട കിടന്നിട്ട് നമ്മളാ വായ മെനക്കെടുത്താന്നല്ലാണ്ട് ഇവൻ കിടന്ന് ഉറങ്ങണമൊന്നുമില്ല കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മളെ നോക്കിയിരിക്കുകയാണ്. പോയി ഉറങ്ങടാ. ഇത്ര കഷ്ടപ്പെട്ട് കഥ വാങ്ങിച്ചു തന്നിട്ട് ഓൻ ഉറങ്ങണമൊന്നുമില്ല. ഓക്കെ, ഓൻ ഉറങ്ങി തോന്നുന്നു. നമ്മൾ അടുത്ത പേജിലോട്ടായപ്പോൾ ഓൻ ഉറങ്ങി തോന്നുന്നു. ഓൻ്റെ തലപ്പോൾ അവിടെ കാണാനില്ല. നമുക്കെന്തായാലും കഥ നിർ ഓക്കെ, ചെക്കൻ നല്ല പൂത്ത് ഉറക്കമായെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ കാണാനൊന്നുമില്ല. ഓക്കെ, നമ്മൾ കഥ നിർത്തിയിട്ടുണ്ട്. ആ, അവൻ ഭയങ്കര ഉറക്കമായി ഗൈസ്. നമുക്കിനി ഡോറ് തുറന്നിട്ട് മെല്ലെ അടിയിലോട്ട് പോവാം. നമ്മൾ ഇനി വാച്ച് ചെയ്ത ടി വി, നമുക്ക് ഈ ടി വി കാണാനാണ് പറയണത്. ഇഞ്ഞാണ് ഗൈസ് ഈ കൊച്ചുകൊണ്ടൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ എടുക്കാൻ പോണെന്ന് തോന്നണ്. ശൈത്താൻ പിടിച്ച ബേബിയല്ലേ, ഇവിടെ ഇരുന്നിട്ട് ടി വി കാണാനാണ് പറയണത്. നമുക്കെന്തായാലും ടി വി കാണാം. ഓ, ഇതിലെന്തോ പ്രൊഡക്റ്റിൻ്റെ ഇതല്ല കാണിക്കുന്നത്. ഓ, നമ്മൾ ഉറങ്ങിപ്പോയിട്ടറിയാണ്ട്. നമുക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങിപ്പോകുന്നുണ്ടെന്ന് തോന്നണേ. അത് നമ്മൾ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് നമ്മൾ എണിച്ചിട്ടുണ്ട് ഗൈസ്. ആ കൊച്ചുകുണ്ടൻ കിടന്ന് ഉറങ്ങ കരയുന്ന സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ എണിച്ചത്. കണ്ട, നിങ്ങളാ ചെക്കൻ കരയണ സൗണ്ട് കേട്ടിട്ടുണ്ടാവും. സെറ്റിൽ the baby എന്ന് പറയണത്, സെറ്റിൽ ബേബി. ഈ ചെക്കനിക്ക് എണിക്കാൻ കണ്ട ടൈം മര്യാദക്കൊന്ന് ഉറങ്ങിയതാണ്. അപ്പോഴാണ് ഈ ചെക്കൻ കിടന്ന് കരയണത്. ഇനി അവനെ പോയി സെറ്റിലാക്കണ്ടേ? ഏ, എന്തിരവേ കാണാലോ അവിടെ. ആ, അടിയിലോട്ട് പോയിട്ടുണ്ടാവും ഗൈസ്. മിക്കവാറും അവൻ അടിയിലോട്ട് പോയിട്ടുണ്ടാവും. ഇതായിരിക്കുന്ന ആ കൊച്ചുകുണ്ടേ. എടാ, നിന്നോട് ആരുടെ അടിയിലോട്ട് വരാൻ പറഞ്ഞേ? നിന്നെ ഇപ്പം ശരിയാക്കി തരണ്ട്. എന്നാ പിടിച്ചോ. ഇഞ്ഞിട്ട് ഈ അടിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഇന്നെ വിട്ട് വട്ടാക്കിയിട്ടുണ്ടെങ്കില. എടാ ചത്താ. ആ, ചത്തിട്ടില്ല അല്ലേ, ജീവുണ്ട്. ഞാൻ ചാനൊക്കെ എടുക്കണണ്ടപ്പോൾ ചത്തുന്ന്. ഭാഗ്യമുണ്ട്, അല്ലേ ഇവൻ്റെ പേരൻസ് നിന്നെ കൊന്നായിരുന്നു. നമുക്ക് ഇനി വേണ്ടി കോട്ടിൽ കൊണ്ടുപോയിടേണ്ടി വരും. എടാ അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കടാ. ഇവൻ എന്താ എപ്പോഴും നിലത്ത് വീണെടുക്കണ്? ഇങ്ങോട്ടാ നിലത്ത് വീണിട്ടുണ്ടെങ്കില്ല, അതിൻ്റെ ഉള്ളിൽ പോയി എടുക്ക്. അല്ല പിന്നെ നമ്മളിനി വീണ്ടും സ്റ്റോറി വായിച്ചു കൊടുക്കണോ? വേണ്ട, എന്തോ ഒരു ടോയ് കൊടുക്കാനാണ് പറയണത്. എന്താ കൊടുക്കണ്ടി? ഇവിടെ എന്താ പിള്ളേ? ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് ഈ ഒരു സൗളിനെ എടുക്കാം, ഈ ഒരു കാറ്റ് പോലത്തെ സാധനത്തിന് എടുക്കാം. ഇവിടുന്ന് ഈ ഒരു ബേബീനെ ഇട്ട് കൊടുക്കണ്ടി. ഓൻ്റെ പോലത്തെ ഒരു സാധനം ഉണ്ട്, അതിനെ തന്നെ ഇട്ട് കൊടുക്കുക. ഏ, അതിനെ തട്ടി കളയുന്ന. പിന്നെ എന്താ എനിക്ക് വേണ്ടിയത്? വേറെ എന്താ ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നൊന്നുമില്ല. പിന്നെ എന്താ ഇപ്പോൾ കൊടുക്കേണ്ടത്? ഏത് എന്താ കൊടുക്കണ്ടേ അവനക്ക്? ഒരു മര്യാദക്ക് പറയുന്നില്ല. ആ, ഈ ഭാഗത്ത് കുറേ ടോയ്സ് ഇരിക്കുന്നുണ്ട്. ഇതിനെന്താ കൊടുക്കണ്ടേ? നമുക്ക് ഈ റാബിറ്റിന് എടുത്ത് കൊടുത്തു നോക്കാം ആദ്യം തന്നെ. ഇനി ഇതിനാ വേണ്ടിയത്? ഇത് നമുക്ക് കൊടുത്തു നോക്കാം. അതിനെ വേണ്ട ഇവനിക്ക്. പിന്നെ എന്ത് കൊല വേണ്ടി ഇവനിക്ക്? നമുക്ക് ഷീപ്പിനെ എടുത്ത് കൊടുത്തു നോക്കാം. ഇതും വേണ്ട. ആ, ഈ കാറ്റിനെ മിക്കവാറും വേണ്ടി വരാം. ആ, എന്താ അതിനെടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ കിടക്കിട്ടാ, അടങ്ങി കിടക്ക്. ഡോറടിച്ചിട്ട് നമ്മളോട് വീണ്ടും പോയിട്ട് ടി വി കാണാനാണ് പറയണത്. നമുക്ക് വീണ്ടും പോയിട്ട് ടി വി കാണാം. ഇനി ആ കൊച്ചുകുണ്ടൻ കിടന്ന് പണി തരും ഉറപ്പാണ്. നമുക്ക് വീണ്ടും ടി വി കാണാം. ഇവിടുന്ന് ഞാനൊരു സൗളിനെ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഇവിടുന്ന് ടി വി കാണാം.
ഇത് നേരത്തെ ആ പ്രൊഡക്റ്റിൻ്റെ സാധനം തന്നെയല്ല. ഈ പ്രൊഡക്റ്റ് ഇവനക്ക് ബുക്ക് ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ട്, അതന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വീണ്ടും ഇത് ഉറങ്ങിപ്പോയി ഗൈസ്. ഇവിടെ ഇപ്പോൾ തന്നെ നൈറ്റ് ടു ആണ്. ഫസ്റ്റത്തെ നൈറ്റ് പ്രശ്നം ഉണ്ടായിരുന്നില്ല, ചെക്കൻ വല്ല സീനൊന്നും ആക്കിയില്ല. രണ്ടാമത്തെ നൈറ്റ് എന്തൊക്കെയാണാവോ നടക്കാൻ പോണത്. എവിടെ ആ കൊച്ചിനെ കാണാനില്ല. ചിലപ്പോൾ മേലെയാവും. നമുക്ക് ഇവിടുന്ന് ബോട്ടിൽ എടുത്തു കൊണ്ടുപോകാനാ പറയുന്നത് മിൽക്കിൻ്റെ. എടാ അടഞ്ഞ്, ഓട്ടോമാറ്റിക് അടഞ്ഞ്. എടാ ഇത് കാണാനില്ല, ആ മിൽക്കിൻ്റെ ബോട്ടിൽ കാണാനില്ല. ഏയ് കൊച്ചുകൊണ്ടിൻ്റെ പരിപാടികളാണ് ഇതൊക്കെ. പക്ഷേ ഈ ചെക്കനിക്ക് നമ്മളെങ്ങനെയായാലും പണി തന്ന് മടുപ്പിക്കണം. ഇവിടെ ഇട്ടുണ്ടാവും. ആ അതായിരിക്കുന്നു. ഇനി ഇത് കൊടുത്തിട്ട് ഇതെടുത്തിട്ട് നമുക്ക് ആ കുട്ടി കൊണ്ട് കൊടുക്കേണ്ടി വരും. എവിടെ ചെറുക്കനവിടെ? ഇതായിരിക്കുന്നു അവിടെ. നമ്മൾ വരുന്ന സമയത്ത് കണ്ടില്ല, ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവൻ പണി തന്നിട്ടുണ്ട്. അവനിക്ക് ഈ മിൽക്ക് കൊടുത്താൽ തന്നെ അവൻ്റെ പരിപാടി. ഇനി നമുക്ക് ഇതിനെ ഡൈപ്പർ മാറ്റി കൊടുക്കേണ്ടി വരും. ഇനി ഇവനെ ഇവിടുന്ന് വീണ്ടും കാണാണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡൈപ്പർ എടുക്കേണ്ടി വരും. എടുക്കട്ടെ. എടാ ഡൈപ്പറിന് ജീവനൊക്കെ ഉണ്ട്. എന്തിപ്പോ ഇത് കഥ? ആ ഡൈപ്പർ അത് ഓടിപ്പോണ്, അതിനെടുക്കട്ടെ. എടാ അതാ പിന്നെ അവൻ ഓടിപ്പോണ്. ഇത് എവിടേക്കാണ് അവൻ പോണ്? ആ അടക്കളയ്ക്ക് പോയിട്ടുണ്ട്. എവിടെ സാധനം തീ അതായിരിക്കണ്. ഇതാ പിന്നെ ഓൻ ഓടിപ്പോയി. ഇവന് വെട്ടിച്ചോടണ എവിടേക്കാ പോണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആ ബേബിയുടെ റൂമിലോട്ട് പോയത്. എവിടെ സാധനം തീ? ഇതറ മേലെ കൂടെ ഒക്കെ പോണു. ഇവൻ എവിടേക്കാ പോയി? എടാ ഇതെന്താണിത്? ഏത് വയലോട്ട് അവൻ പോയി? വീണ്ടും അടിയിലോട്ട് തന്നെ പോയാ? അറിയില്ല, എവിടെ എവിടെയെങ്കിലും ഉണ്ടാണാവോ? ആ ഈ റൂമിലോട്ടുണ്ടാവും. ഇതാ എടുക്കണ്. ഇതിനെടുക്കാ, എടുക്കാൻ പറ്റുമോ? ആ അതാ പോയി. അതാ ഗൈസ്, ആ ചെമ്മരം പിടിച്ചതിന് ബോധം പോയി തോന്നുന്നു. സ്റ്റാറൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെടുത്ത് കൊണ്ടുപോവാം. ഇനി ഇതെടുത്തോണ്ടായിട്ട് ആ ബേബിക്ക് ഇട്ട് കൊടുക്കുക. ഇനി ജീവുള്ള ഡൈപ്പറാണ് ഗൈസ് ആ ബേബിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണത്. ഇനി ഇവൻ്റെ പരിപാടിയാവോ? ആ അതായിരിക്കുന്നു. അല്ലെങ്കിൽ ഇവനെ കാണാണ്ടാവലാണ്. പക്ഷെ ഇവനെ കാണാണ്ടായില്ല. ഇനി നമുക്ക് ഇതിനെ കൊണ്ടുപോയി ബെഡിൽ കിടത്താനാണ് പറയണത്. ഇനി ഇവനെ വീണ്ടും കൊണ്ടുപോയി ഉറക്കണം. ഏഹ് അതെന്താണ്ടായി? അവന്താ വീണ്ടും അവിടെ തന്നെ പോയിരിക്കണ്. അപ്പം എന്താണ്ടായി ഗൈസ്? ഞാൻ എന്തപ്പം ഉണ്ടായി? നമ്മൾ വെറുതെ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് ഓൻ അവിടെ പോയിരിക്കണ്. എന്തായാലും ആവട്ടെ, നമുക്ക് ഈ ബേബിനെ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കിടത്താം. അവിടെ കിടക്കടാ. ഇനി അവനക്ക് വേണ്ടി നമ്മൾ കഥ വായിച്ചു കൊടുക്കേണ്ടി വരും, സ്റ്റോറി വായിച്ചു കൊടുക്കേണ്ടി വരും. ഇതേതാണ് the prince and the rabbit. നമ്മളിന്ന് റാബിറ്റിൻ്റെ കഥയാണ് വായിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തുടങ്ങാം. ചെക്കൻ കിടന്ന് ഉറങ്ങി ആദ്യം തന്നെ. നമ്മൾ തുടങ്ങാം എന്തായാലും. ഗൈസ് ഇവിടെ കഥ തീർന്നിട്ടൊന്നുമില്ലല്ലോ. അല്ല ഇതെന്താ ഈ ചെക്കൻ ബുക്ക് തട്ടിയിടിപ്പിച്ച് നമ്മളെ കൊണ്ട്. എന്നിട്ട് വീണ്ടും കിടന്ന് കരയാണ്. ഇവൻ ഉറങ്ങിയില്ലല്ലോ, വെറുതെ അല്ല. നമ്മളിനി എന്തോ കൊടുക്കണ്ടേ ഇവനക്ക്? ഇനി അവിടുന്ന് വല്ല ടോയ്സ് എടുത്ത് കൊടുക്കേണ്ടി വരും. ആ ഇനി എന്താണാവോ കൊടുക്കേണ്ടത്? നമുക്ക് ഈ ഷീപ്പിനെടുത്ത് കൊടുക്കേണ്ടി വരും, അല്ലെ റാബിറ്റിനെ തന്നെ കൊടുത്തു നോക്കാം. ആ അപ്പോൾ അവൻ അടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങനെ ഡോർ അടച്ചിട്ട് ഇവിടുന്ന് പോവാം അല്ലേ? സ്റ്റോറി വീണ്ടും കണ്ടിന്യൂ ചെയ്യാനാണ് പറയണത്. ഓക്കെ, നമുക്ക് സ്റ്റോറി വീണ്ടും കണ്ടിന്യൂ തന്നെ ചെയ്യാം. ഇനി ചെക്കൻ എന്തെങ്കിലും കാട്ടണാവോ? പക്ഷേ നമ്മളവൻ്റെ അടുത്ത് പിടിച്ചിട്ടാണ് വായിക്കുന്നത്.
ഒക്കെ ചെക്ക ഉറങ്ങിയാണാവോ? ഉറങ്ങിയെന്നാ തോന്നുന്നു. കഥ തീർന്നിട്ടുണ്ട്. ഇനി അവൻ ഉറങ്ങിയില്ലെങ്കിൽ അവനെടുത്തിട്ട് അപ്പുറത്ത് കയറി ഞാൻ. ഒക്കെ ഉറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഡോർ അടച്ചിട്ട് പോവും ഇവിടുന്ന്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതാണാവോ? ഓക്കെ, ടി വി കാണാനാണ് പറയണത്. Watch the T V. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ്ടും വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടും ഗൈസ്. നമ്മൾ വീണ്ടും അടിച്ച് പോകേണ്ടി വരും. ഓക്കെ, അതാരോ കോണിമ്പല്ലടിക്കുന്നുണ്ട്. ആരാണാവോ? നമുക്ക് പോയി നോക്കേണ്ടി വരും. എടേ, ഇതെന്താണ്? നാപ്റ്റോളിന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടല്ലോ. ഇതല്ലേ നമ്മൾ ഇന്നലെ കണ്ട സാധനം, ടി വിയിൽ കണ്ടത്? ടോസ്റ്റ് നാലായിരം അങ്ങനെ എന്താ പറഞ്ഞാൽ അതിൻ്റെ പേര്. അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇവിടെ ടി വി കാണാം. ഇതിലെന്തോ ഇതെന്താണ് ഗൈസ്, എന്തോ ന്യൂസ് കാണിക്കുന്നുണ്ട്. ഇതാരാണ് തലമുറ റൗണ്ടൊക്കെ ആയിട്ട്? നമ്മളിത് വീണ്ടും ഉറങ്ങി പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഉറങ്ങിപ്പോയി. ഇനി എന്താണോ ഉണ്ടാകാൻ പോണത്? ഓക്കെ ഗൈസ്, ഇവിടെ ഇപ്പോൾ നമ്മൾ നൈറ്റ് ത്രീ ആയിട്ടുണ്ട്. നൈറ്റ് വണ്ണും ടൂവും കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്. നൈറ്റ് ത്രീ എങ്ങനെയാണാവോ? ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. എവിടെ ചെറുക്കനെ കാണാനില്ല, കൊച്ചുകുണ്ടനെ കാണാനില്ല. ആ, നമ്മളോട് ആദ്യം തന്നെ പോയിട്ട് ടി വി കാണാനാണ് പറയണത്. Watch the T V. നമുക്ക് ഇവിടുന്ന് ടി വി കാണാം. ഈ ചെക്കൻ നമുക്ക് ടി വി കാണാനും സമ്മതിക്കില്ല. അവൻ കിടന്ന് കരയുന്നുണ്ട്. ഞാൻ അവനെ പോയി സെറ്റിൽ ചെയ്യാനാണ് പറയണത്. ഞങ്ങൾക്ക് മേലെ പോയിട്ട് ഈ ചെക്കനെ പോയിട്ട് സെറ്റിൽ ചെയ്യാം. ഈ റൂമിലുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അടിയിലുണ്ടാവും. എവിടെ? ആ, അതായിരിക്കുന്നു. നമ്മളൊന്ന് അവനെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതവൻ അടങ്ങി നിന്നിട്ടുണ്ട്. ഇത്ര നേരം അവനെ ആമാക്കണ പോലെ വായ ഇങ്ങനെ ആക്കിയിട്ട് നിൽക്കായിരുന്നു. നമുക്ക് ഡോർ അടിച്ചിട്ട് അടിയിൽ പോയിരിക്കാം. ഗൈസ്, നമുക്ക് അടിയിൽ വരുന്ന ടി വി കാണലല്ലോ. എന്ന് എന്തൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാനാണ് പറയണത്. പുലേപ്സ് ചീസ് ടു ടോസ്റ്റ് അങ്ങനെ എന്താ ഉണ്ടാക്കാനാണ് പറയണത്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച ആ ടോസ്റ്റർ വിട്ടിരിക്കുന്നുണ്ട്, ഇന്നലെ ബുക്ക് ചെയ്തിട്ട് വന്നത്. ഓക്കെ, ഇവിടെ ചീസ് എവിടെ? ആ, ചീസ് ഫ്രിഡ്ജിലുണ്ടാവും. ഓക്കെ, അതായിരിക്കണ്. നമുക്ക് എന്നാലും ഈ ചീസ് എടുക്കാം. എവിടെ സാധനം? തീ അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, അത് നോക്കിയാൽ മതിയില്ലേ. ചീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പ്ലേറ്റിലോട്ട് വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുക്കണം അവിടുന്ന്. ചീസ് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഇനി ടോസ്റ്ററിലേക്ക് ബ്രെഡ് വെക്കാം നമുക്ക്. എവിടെ ടോസ്റ്റർ തുറന്നിട്ട് നമുക്ക് അതിലേക്ക് ബ്രെഡ് ബ്രെഡ് ആദ്യം വെക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ചീസ് വെക്കാം. ഇതാ തോന്നുന്നു ഒരു ഉദ്ദേശിച്ച സാധനം, എനിക്കറിയില്ല. നമുക്ക് വീണ്ടും ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ വെക്കാം. ഓക്കെ, നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാവുന്നുണ്ട്. ഏയ്, എന്തുണ്ടായി? പൊട്ടിത്തെറിച്ച്. ഫീഡ് the baby U മോൺസ്റ്ററാ. പടച്ചോനെ, ബേബി മോൺസ്റ്ററായി. ഇവിടെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. നമ്മൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആ ഇതെടുക്കേണ്ടി വരും. ബേബി സീനായി തുടങ്ങി ഗൈസ്. നമുക്കിത് തിരിച്ച് കൊണ്ടുപോകേണ്ടി വരും. എവിടെ? എടാ, അവനടച്ച്. ഷേ, എവിടെ ഇനിയിപ്പോൾ ഇതിനുള്ളിൽ നിന്ന് എങ്ങനെ പോവും? ഇതെന്താണ് ഗൈസ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണത്. എവിടെ ഇതെങ്ങനെ പോവാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ? അവിടെ ആണെന്നുണ്ടെങ്കിൽ അവൻ ഡോർ അടച്ചിടുകയും ചെയ്ത്. എങ്ങനെയാണ് അവൻ ഇതിനുള്ളിൽ കൂടെ പുറത്ത് കിടക്കുക? ഇതാണെന്നുണ്ടെങ്കിൽ വലിയൊരു വഴി മനസ്സിലാവുന്നും കൂടി ഇല്ല. ഇവിടെ വഴിയൊന്നുമില്ല വേറെ. ആ, അവിടെ എന്തുണ്ടല്ലോ.
ഇതായിരിക്കുന്നത് നമ്മളാ കുട്ടിയുടെ പാലും കുപ്പി. ഇതെങ്ങനെ എടുക്കുക? ഇത് തുറക്കാൻ പറ്റുന്നില്ല. നമുക്കൊന്നും അങ്ങനെ നമ്മൾ വട്ടം ചുറ്റി വന്നിട്ട് എടുക്കേണ്ടി വരുന്ന. എവിടെ വഴി ഇവിടെ കാണാനൊന്നുമില്ല. അപ്പുറത്തേക്ക് പോകാനുള്ള വഴി എങ്ങനെ? നമുക്ക് ഈ വഴി ഒന്ന് പോയി നോക്കി നോക്കാം. ഇത് കൺഫ്യൂഷൻ ആവണില്ല ഗൈസ്. നമ്മൾ വീണ്ടും ഇത് ഇങ്ങോട്ട് തന്നെ വന്നിരിക്കണം. അതെന്താ ഇത്? ഇതപ്പുറത്തേക്ക് പോകാൻ എങ്ങനെ പറ്റുക? ഇവിടെ നിന്ന് എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എടുക്കാനുള്ള? ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. നമുക്ക് ഇനി തിരിച്ച് പോയി നോക്കി നോക്കാം. ഇതേ കൂടെ ആയിട്ട് പോയി നോക്കേണ്ടി വരും. എവിടെ ഇതേത് വഴിക്കാ? ഇതെവിടെ കാണാനൊന്നുമില്ല ഗൈസ്. ഇവിടെ എവിടെയാണാവും? ഞാൻ ഇപ്പം എങ്ങനെ എടുക്കാനാ? നമുക്കെന്തായാലും ഈ വഴി ഒന്ന് ചുറ്റിക്കറങ്ങി പോയി നോക്കാം. ഏ ഇതിനുള്ളിൽ കൂടെ പോയേക്കേണ്ടി വരും. ആ അതാ ഇരിക്കണം ഗൈസ്. ഈ പാലും കുപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ആ കുട്ടി കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. കൊച്ചു കുണ്ടനെങ്കിൽ നമുക്ക് പോയി കൊടുക്കാം ഗൈസ്. അവന് മോൺസ്റ്ററായി ഇരിക്കുകയാണ്. ഇനി ഇത് കൊടുത്താലേ അവന് ആശ്വാസമാവുള്ളൂ. എങ്ങനെയാണ് ഇപ്പോൾ ഗൈസ് ഞാൻ അങ്ങോട്ട് വന്നത്? ഞാൻ എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങാ? ഓ മൊത്തം കൺഫ്യൂഷനായില്ല. ഇത് വല്ലാത്തൊരു സാധനം തന്നെ. ഞാൻ എങ്ങനെയല്ല ഒന്ന് പുറത്തേക്ക് കിടക്കട്ടെ ഗൈസ്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് നിങ്ങൾക്കും ഭ്രാന്താവും എനിക്കും ഭ്രാന്താവും. നമ്മൾ പോയി പോയി ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എങ്ങനെയാണാവോ എവിടേക്കൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ. ആ അതാ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. പുറത്തേക്ക് പോകേണ്ട വഴി എത്തിയിട്ടുണ്ട്. ഏ ഇതെവിടെ ഗൈസ്? നമ്മൾ വന്നത് റൂം നമ്പർ ഒമ്പതിൽ കൂടെ എന്നാണ് തോന്നുന്നത്. ആ റോ ഡോർ തുറന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇതായിരിക്കുന്നു ചെക്കൻ. അവൻ മോൺസ്റ്ററായിട്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ അവനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവന് വീണ്ടും പണിയൊപ്പിച്ചിട്ടുണ്ട്. ഇനി അവനക്ക് ഈ ഡൈപ്പർ മാറ്റി കൊടുക്കേണ്ടി വരും. ചെക്കൻ്റെ ഓരോ കാട്ടിക്കൂട്ടല്ലേ. നമുക്ക് ഈ ഒരു ഡൈപ്പർ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കാം. പക്ഷേ ഈ ഡൈപ്പർ ഓടിയൊന്നുമില്ല, കണ്ണും മൂക്കൊന്നുമില്ല. ഇപ്പോൾ അയ്യോ എടാ എന്താ ഉണ്ടായി?
ഖത്തം.
ആ ഡൈപ്പർ എടുത്ത് കൊടുത്തപ്പോൾ അതിന് ഭ്രാന്തായി ഗൈസ്. അവനവൻ്റെ ടോയ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തോന്നണ്. ഇത് കുറേ ടോയ്സ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇത് അവൻ എത്തിച്ചോക്കിട്ട് പോണ്. ചെക്കനെ കൊണ്ട് വല്ലാത്ത ശല്യം തന്നെ കേട്ടാ. നമുക്ക് ഇനി അവനെ പിടിക്കണം തോന്നണ്. അല്ല ഗൈസ്, ഇതിൻ്റെ ഇതിനെ മേലായിട്ട് നമ്മൾ റൂം കണ്ടില്ലേ, അവിടെ ഒരു ബ്രേക്ക് the emergency glass, അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട് ഈ കുട്ടിക്ക് ഇട്ട് കൊടുക്കണ്ടേ. അത് നമ്മൾ എടുക്കണം തോന്നണ്. അത് എടുക്കാൻ വേണ്ടി ഇനി മേലോട്ട് പോകണം. ഇവനാണെങ്കിൽ പിടിച്ചിട്ടും കിട്ടുന്നില്ല, നമുക്ക് എടുത്തിട്ട് വരേണ്ടി വരും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സാധനം. ഇത് നമ്മൾ പൊളിച്ചിട്ട് എടുത്ത് ആ കുട്ടി കൊണ്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അവൻ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. എവിടെ വേ ഇവൻ്റെ തൊള്ള ഇത് കയറ്റി കൊടുക്കണോ? എവിടെ എന്നാ പിടിച്ചോറോ. അല്ല പിന്നെ അവൻ തെറിച്ച് പോയി ഇട്ടപ്പോൾ ഇപ്പോൾ എല്ലാം തീർന്നിട്ടുണ്ട്. അവൻ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഓക്കെ, അത് ഇട്ടപ്പോൾ അവൻ ഉറങ്ങി. അതുകൊണ്ടാണ് ഗൈസ് ഈ ശല്യങ്ങളൊക്കെ ഒഴിഞ്ഞ് കിട്ടിയത്. ഞാൻ അവനെ കൊണ്ടുപോയിട്ട് നമ്മൾ ബെഡിൽ കൊണ്ടുപോയി കിടത്തണോ? ഇതാ പോകുമ്പോൾ ഇങ്ങനെ കണ്ണു തുറന്ന് ഗൈസ്. അറിയാണ്ട് നമ്മളതിനെ നിലത്തിട്ട്. ഇതെന്നാണ് ഇവൻ നമുക്ക് കഥ വായിച്ചേരേ ഗൈസ്? ഇവൻ നമ്മളെ കെടുത്തിട്ട് നമുക്ക് കഥ വായിച്ചു തരണ. ഈ ചെക്കൻ വല്ലാത്ത സാധനം തന്നെ കേട്ടോ. ഓക്കെ, ഇവന് പറന്ന് പോകുന്നുണ്ട്. ഡേയ് ഇവനെന്താ ഇവിടെ ഒറ്റക്കൊക്കെ പറന്നു പോണ്? ഇവനെ പിടിക്കാൻ പറ്റുമോ? അയ്യോ നമ്മൾ പിടിച്ചിട്ട് അറിയാണ്ട് നിലത്തേക്ക് ഇട്ട് ഇവനെ എടുക്കേണ്ടി വരുമോ? ആ അവനെ നമ്മൾ ഈ കോട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളോട് ഓക്കെ നമ്മളൊരു ഇത് എടുത്ത് കൊടുക്കാനാണ് പറയണത്, ഒരു ടോയ് എടുത്ത് കൊടുക്കാനാണ് പറയണത്. ഇതിൽ ഏതെടുത്ത് കൊടുക്കുക? നമുക്ക് ഈ റാബിറ്റിനെ എടുത്ത് കൊടുത്ത് നോക്കാം. അല്ലേ വേണ്ട, ഷീപ്പിനെ എടുത്ത് കൊടുക്കാം. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാ.
ഏ അത് നിലത്തേക്ക് വീണ്. അതിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, അതിനിട്ട് കൊടുത്തപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? സ്റ്റോറി. ആ ഇനി നമ്മൾ സ്റ്റോറി വായിച്ചെടുക്കണം. ഓക്കെ, നമ്മൾ വായിച്ചു കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. The Prince and the ഷീപ്പാണ് ഈ ഒരു കഥയുടെ പേര്, ഈ സ്റ്റോറിയുടെ. ഓക്കെ, ഇവിടെ നമ്മൾ സ്പീഡിൽ വായിച്ചു പോവാണ് ഗൈസ്. ഇതെന്താണ് ഗൈസ് ലാസ്റ്റ് എന്തോ ചെയ്തിട്ട് ഇവൻ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത്? ഇതെന്താണ് ചെക്ക സിംഹാസനത്തിലൊക്കെ കയറിയിരിക്കണ്? ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ച്? ചെക്കൻ വല്ലാത്ത സാധനം തന്നെ. ഇതെന്താണ് നമ്മളെ മേലോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഈ വീടിന് ഇത്രക്കും നീളമൊക്കെ ഉണ്ടോ? ഇത് ഗൈസ്, ആ പണിവാളി. ആ ചെക്കൻ നമ്മളെ പിടിച്ച് തിന്നു തോന്നുന്നു. എന്തൊക്കെ ആയിട്ടുണ്ട്. ഗുഡ് നൈറ്റാ? അവൻ പിടിച്ച് തിന്നതിൻ്റെ ശേഷം ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയണ്. ഇതെന്തൊക്കെയോ ആയിട്ടുണ്ട് ഗൈസ് ഇവിടെ. ഗൈസ്, ഇനി ഇവിടെ നമ്മൾ ആക്ട് ടു ആണ് കളിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആക്ട് വൺ ആണ് തീർന്നത്. ആക്ട് ടു എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ കളിക്കുന്നില്ല ഗൈസ്. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ആക്ട് ടു കളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ മാക്സിമം subscribe ചെയ്യുക. റോഡ് ടു വൺ ലാക്കാണ് നമ്മളെ ടാർഗറ്റ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ഗൈസ്.